ബജറ്റാണ്. തീർച്ചയായിട്ടും അത് പ്രത്യേകിച്ചും യുവജനങ്ങൾക്ക്, കാർഷിക മേഖലകൾക്ക് കൂടുതൽ തൊഴിലവസരം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട്, അതുപോലെ സ്കിൽ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ടൊക്കെ ഈ പ്രത്യേകം പ്രത്യേകം നീക്കി വെച്ചിട്ടുണ്ട്. അത് എംഫസിസ് കൊടുത്തിട്ടുണ്ട്.
നീറ്റിൽ പുനഃപരീക്ഷയില്ല, വ്യാപക ക്രമക്കേട് കണ്ടെത്താനായില്ലെന്ന് സുപ്രീം കോടതി. നീറ്റ് പരീക്ഷാ ക്രമക്കേടുമായി ബന്ധപ്പെട്ട ഹർജികളിലാണ് നിർണായക വിധി. വാർത്തയുടെ വിവരങ്ങളുമായി KC Unnikrishnan news ഡെസ്കിൽ നിന്നും ചേരുന്നു. ഉണ്ണി, എന്തൊക്കെയാണ് ഈ വാർത്തയെ സംബന്ധിച്ച് കൂടുതൽ നൽകാനാവുന്ന വിശദാംശങ്ങൾ?
കാളിദാസ്, നിർണായകമായ ഒരു വിധിയാണ് നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട പരീക്ഷാ ക്രമക്കേടുമായി ബന്ധപ്പെട്ട ഹർജികളിൽ ഇപ്പോൾ സുപ്രീം കോടതിയിൽ നിന്ന് വന്നിരിക്കുന്നത്. പുനഃപരീക്ഷ നടത്തേണ്ടതില്ല എന്നതാണ് സുപ്രീം കോടതി ഏറ്റവും പ്രധാനമായും പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം. നീറ്റ് പരീക്ഷയിൽ ക്രമക്കേട് നടന്നതിന് തെളിവില്ല, വ്യാപകമായി ക്രമക്കേട് കണ്ടെത്താനായിട്ടില്ലെന്നാണ് കോടതി നിരീക്ഷിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പരീക്ഷയുടെ പവിത്രതയെ ബാധിച്ചിട്ടില്ലെന്നും കോടതി പറയുന്നു. വ്യാപക ചോർച്ചയ്ക്ക് നിലവിൽ തെളിവില്ല എന്നാണ് കോടതി ഈ വിധിയിൽ വ്യക്തമാക്കുന്നത്. പരീക്ഷ നടത്തിപ്പിൽ പോരായ്മയുണ്ടെന്നും, അതായത് NTA പരീക്ഷ നടത്തുന്നതിൽ ചില പോരായ്മകളുണ്ടെന്നും കോടതി നിരീക്ഷിച്ചു. ആ രീതിയിൽ നിർണായകമായ ഒരു വിധിയാണ് ഈ ഒരു ഘട്ടത്തിൽ നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്നത്. നീറ്റ് പരീക്ഷ ക്രമക്കേടുമായി ബന്ധപ്പെട്ട ഒരു കൂട്ടം ഹർജികളാണ്, 20ഓളം ഹർജികളാണ് കോടതിയുടെ പരിഗണനയിൽ, 20ലധികം ഹർജികളാണ് കോടതിയുടെ പരിഗണനയിൽ ഉണ്ടായിരുന്നത്. ഹർജികളിലാണ് നിർണായകമായ വിധി ഇപ്പോൾ വന്നിരിക്കുന്നത്. കഴിഞ്ഞ വ്യാഴാഴ്ച ജൂലൈ 8-ാം തീയതി ഹർജി പരിഗണിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അന്ന് ഫലം പ്രസിദ്ധീകരിക്കാനായി കോടതി നിർദ്ദേശിച്ചു. അതനുസരിച്ച് ഫലം പ്രസിദ്ധീകരിച്ചു. വിവരങ്ങളെല്ലാം തന്നെ മറച്ചുകൊണ്ട്, ഉദ്യോഗാർത്ഥികളുടെ വിവരങ്ങളെല്ലാം തന്നെ മറച്ചുകൊണ്ട് പരീക്ഷാ കേന്ദ്രത്തിന്റെ അടിസ്ഥാനത്തിലും നഗരത്തിന്റെ അടിസ്ഥാനത്തിലുമാണ് ഈ ഫലം പ്രസിദ്ധീകരിച്ചിരുന്നത്. അതിനുശേഷവും വാദം തുടരുകയായിരുന്നു. ഇന്നലെ വാദം തുടർന്നു, പിന്നീട് ആ വാദം ഇന്നും നീങ്ങുകയായിരുന്നു. എന്തായാലും നിർണായകമായൊരു വിധി വന്നിരിക്കുന്നു. പരീക്ഷ നടത്തേണ്ടതില്ല, പുനഃപരീക്ഷ നടത്തേണ്ടതില്ല എന്നാണ് കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. പാറ്റ്ന അടക്കമുള്ള, ബീഹാറിലെ പാറ്റ്ന അടക്കമുള്ള മേഖലകളിലാണ് ഈ രീതിയിൽ ക്രമക്കേട് നടന്നതായുള്ള ആരോപണം ശക്തമായി ഉയർന്നത്. നിലവിൽ CBI ഈ സംഭവം അല്ലെങ്കിൽ ഈ കേസ് അന്വേഷിക്കുകയാണ്. പരീക്ഷാ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ആരോപണങ്ങളെല്ലാം തന്നെ ഉണ്ടായിരുന്നു. ഇതിൽ അന്വേഷണം തുടരുകയാണ്, CBIയുടെ ഭാഗത്തു നിന്നുള്ള അന്വേഷണം തുടരുകയാണെന്നും കോടതി പറഞ്ഞു. എന്തായാലും ഇന്ന് വാദം നടന്നപ്പോൾ ശക്തമായ വിമർശനങ്ങളെല്ലാം തന്നെ കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായി. പരീക്ഷ ഉദ്യോഗാർത്ഥികളോട് എന്താണേലും അല്ലെങ്കിൽ എന്താണ് പരീക്ഷ നടത്തുന്നുണ്ടോ എന്ന കാര്യത്തിൽ കൃത്യമായ ഒരു കാര്യം വ്യക്തമാക്കണമെന്ന് ചീഫ് ജസ്റ്റിസ് DY Chandrachud ഇന്ന് കോടതിയിൽ സൂചിപ്പിച്ചിരുന്നു. എന്തായാലും പരീക്ഷ ഇല്ല എന്നൊരു വിധിയാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് ഉണ്ടായത്. ഉദ്യോഗാർത്ഥികളെ അല്ലെങ്കിൽ വിദ്യാർത്ഥികളെ ഈ കൃത്യമായി ബോധ്യപ്പെടുത്തണം, പരീക്ഷ നടത്തുന്നുണ്ടോ ഇല്ലയോ എന്ന കാര്യത്തിൽ അധികം വൈകിപ്പിക്കാതെ തന്നെ കൃത്യമായി ബോധ്യപ്പെടുത്തണമെന്നും ചീഫ് ജസ്റ്റിസ് ഇന്ന് കോടതിയിൽ സൂചിപ്പിച്ചിരുന്നു. രൂക്ഷ വിമർശനമാണ് ഇന്ന് ഇതുമായി ബന്ധപ്പെട്ടുള്ള വാദങ്ങളിൽ ഉണ്ടായിരുന്നതും ഏറ്റവും എടുത്തു പറയേണ്ട കാര്യമാണ്. എന്തായാലും നീറ്റ് പരീക്ഷ ക്രമക്കേടുമായി ബന്ധപ്പെട്ടുള്ള ഹർജികൾ, അതായത് പരീക്ഷ റദ്ദാക്കണം, പുനഃപരീക്ഷ നടത്തണമെന്നടക്കമുള്ള കാര്യങ്ങൾ കാര്യങ്ങൾ സൂചിപ്പിച്ചുകൊണ്ട് നൽകിയ അല്ലെങ്കിൽ അത്തരത്തിൽ ഉള്ള ആവശ്യങ്ങളുമായി നൽകിയ ഒരു കൂട്ടം ഹർജികളിൽ നിർണായകമായ വിധി സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുകയാണ്. എന്തായാലും നീറ്റിൽ പുനഃപരീക്ഷയില്ല, പരീക്ഷ വ്യാപകമായ ക്രമക്കേട് നടന്നു എന്ന് തെളിയിക്കാനായില്ലെന്നാണ്, അല്ലെങ്കിൽ ആ രീതിയിൽ ക്രമക്കേട് നടന്നു എന്ന് കണ്ടെത്താനായില്ലെന്നാണ് കോടതി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും പരീക്ഷയിൽ പുനഃപരീക്ഷ നടത്തുന്നില്ല, അതോടൊപ്പം തന്നെ പരീക്ഷയുടെ പവിത്രതയെ ബാധിച്ചിട്ടില്ലെന്നാണ് കോടതി ഈ വിധിയിലൂടെ വ്യക്തമാക്കുന്നത്. കാളിദാസ്.
ശരി, ന്യൂസ് ഡെസ്കിൽ നിന്നും KC ഉണ്ണികൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്. വ്യാപക ക്രമക്കേട് കണ്ടെത്താനായിട്ടില്ലെന്ന് സുപ്രീം കോടതി കണ്ടെത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നീറ്റിൽ ഇനി പുനഃപരീക്ഷ ഉണ്ടാവില്ല എന്നുള്ളൊരു വിധിയാണ് സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും വരുന്നത്. ബജറ്റ് വാർത്തകളിലേക്ക് തിരിച്ചു വരാം. രാജ്യത്തെ സാധാരണ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ഒന്നും ഈ ബജറ്റിലില്ലെന്ന് മുൻ MP A സമ്പത്ത്. അപൂർണവും ഊതിപ്പെരുപ്പിച്ചതുമായ കണക്കുകൾ വെച്ചാണ് ഇത്തവണ ബജറ്റ് ഒരുക്കിയിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
കേരളത്തിന്റെ മാത്രം വിഷയമല്ല, ഇന്ത്യൻ യൂണിയനിലെ സാധാരണ ജനങ്ങളുടെ ജീവിത പ്രശ്ന.